ഞാൻ സെയിൽ ചെയ്യുന്ന യാതൊരു പ്രിസർവേറ്റീവ്സും ചേർക്കാതെ വളരെ നാച്ചുറലായിട്ടുള്ള സിപ്പപ്പിൻ്റെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് സിപ്പപ്പാണ്.
ഞാൻ സെയിൽ ചെയ്യുന്ന സിപ്പപ്പിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്.
ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാവേ. പാല് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണേ, അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പാല് ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മിത്തായി മേറ്റ് ചേർത്ത് കൊടുക്കാം.
ഈ ഒരു കുപ്പിയിലെ മിത്തായി മേറ്റ് മുഴുവനായി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 200 ഗ്രാമിൻ്റെ ടിന്നാണ്. പാലും മിത്തായി മേറ്റും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. പാല് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ആ സമയം ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണേ. പാല് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം. പാല് നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്ന സമയത്ത് 4 പാത്രങ്ങളിലേക്ക് പാല് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
4 ഫ്ലേവറിലുള്ള സിപ്പപ്പാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ടാണ് നാലായിട്ട് ഡിവൈഡ് ചെയ്തത്.
1 സ്പൂൺ വാനില എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യാം. വാനില സിപ്പപ്പാണ്. ബട്ടർ സ്കോച്ചിൻ്റെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 തുള്ളി ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ്. ഇതും നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി പിസ്തയുടെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും 2 തുള്ളി മിക്സ് ചെയ്യാം. സ്ട്രോബെറിയുടെ എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും 2 തുള്ളി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്, ഇഷ്ടമുള്ള ഫ്ലേവറിൻ്റെ.
എസൻസ് എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് സിപ്പപ്പിൻ്റെ കവറിലേക്ക് നിറച്ച് കൊടുക്കാം. ഇത് സിപ്പപ്പിൻ്റെ കവറാണ് കേട്ടോ. നമ്മുടെ കവറൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയതായി മേടിച്ചതാണ്. ഇത് നാളെ കൊടുക്കാനുള്ള ചെറിയൊരു ഓർഡറാണ്. 30 സിപ്പപ്പിനാണ് ഓർഡർ. അപ്പോൾ ഈ 1 ലിറ്റർ പാലിൽ നിന്ന് നമുക്ക് 30 സിപ്പപ്പ് കിട്ടും കേട്ടോ.
ഇത് 1 കിലോ കേട്ടോ. 1 കിലോ കവറിന് 250 രൂപയാണ്.
ഇത് സിപ്പപ്പിൻ്റെ കവറാണ്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. പിസ്തയുടെ സിപ്പപ്പാണ് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്.
ഇത്രയും നിറച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സീൽ ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ സിപ്പപ്പും ഒന്ന് നിറച്ചെടുക്കാവേ. സിപ്പപ്പെല്ലാം നമ്മൾ സീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രീസറിൽ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവേ. ഒരു 8 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് കൊടുക്കണേ.
അങ്ങനെ നമ്മുടെ കിടിലൻ രുചിയിലുള്ള യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള സിപ്പപ്പ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കടയിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുന്ന സിപ്പപ്പിനേക്കാട്ടിലും ഇരട്ടി രുചിയിലുള്ളൊരു സിപ്പപ്പാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.